കാണുന്നുണ്ടോ?
ആ, കാണുന്നു. ആ.
മാഷാ അല്ലാ, അൽഹംദുലില്ലാ. സമസ്ത എന്ന മഹിതമായ പ്രസ്ഥാനം നെഞ്ചേറ്റിക്കൊണ്ട് വയനാട്ടിൽ നിന്നും കാസർഗോഡിന്റെ മണ്ണിലേക്ക്, കുണിയയിലേക്ക് നടന്നുകൊണ്ട് സമസ്തയെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന അബൂ താഹിർ എന്ന സഹോദരൻ നടന്ന് നീങ്ങാണ്. ഞങ്ങൾ പോകുന്ന വഴിക്ക് അദ്ദേഹത്തെ കണ്ടതാണ്. ഇൻഷാ അല്ലാ അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാൻ കാര്യങ്ങൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
എന്താ വിശേഷങ്ങളൊക്കെ?
അൽഹംദുലില്ലാ, റാഹത്ത് തന്നെ.
റാഹത്ത് തന്നെയല്ലേ?
പിന്നെ 28-ാം തീയതി തോൽപ്പള്ളിയിൽ നിന്ന് പുറപ്പെട്ടതാണ്. സ്വന്തം സ്ഥലം പിന്നെ സ്വന്തം സ്ഥലം തോൽപ്പട്ടിയാണ്. ഇപ്പൊ താമസിക്കുന്നത് കുറ്റ്യാടി ശാന്തിനഗറിലാണ്. ഇപ്പൊ നടക്കാൻ തുടങ്ങിയത് തോൽപ്പട്ടി തന്നെയാണ്. ബാപ്പാന്റെ കബറും സിയാർത്ത് ചെയ്തിട്ട് നടക്കൽ തുടങ്ങിയതാണ്.
മാഷാ അല്ലാ, സമസ്ത അത്രയും നെഞ്ചേറ്റുന്നുണ്ട്.
സമസ്ത അദ്ദേഹത്തിന് നെഞ്ചിലേറ്റിയതാണ്.
സമസ്ത അത്രയും സ്നേഹമാണ്.
അത്ര ഭയങ്കര സ്നേഹമാണ്.
മാഷാ അല്ലാ, അല്ലാഹു അതുകൊണ്ടാ നടക്കണേ.
സമസ്തയോട് മുഹബത്താണ്. സമസ്ത എന്ത് പറഞ്ഞാലും ചെയ്യും.
മാഷാ അല്ലാ. സയ്യിദുൽ ഉലമ.
ഏ?
സയ്യിദുൽ ഉലമ.
സയ്യിദുലമ എന്ത് നമ്മളോട് കൽപ്പിച്ചാലും ഇതിപ്പോ സയ്യിദുലമയ്ക്ക് ഇഷ്ടം ഉണ്ടാവില്ല. എന്നാലും സയ്യിദുലമാനെ സയ്യിദുലമ ആദ്യമേ പറഞ്ഞിക്കേ, ഇന്നിങ്ങനെ നടന്നിട്ടൊന്നും പറ്റാ, വണ്ടിയില്ലേ എന്ന് ചോദിക്കും സയ്യിദുലമ. അപ്പൊ അതൊന്നും നമ്മൾ എന്താ വെച്ചാൽ കണക്ക് മുഹബ സയ്യിദുലമാനെ അറിയിക്കാണ്ട് മുഹബത്ത് നമ്മൾ പോന്ന പോക്കില് കാണാണ്ട് കിട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ് സയ്യിദുലമ.
മാഷാ അല്ലാ, അള്ളാഹു അർഹമായ പ്രതിഫലം തരട്ടെ.
ആമീൻ.
ഇൻഷാ അല്ലാ, നമുക്ക് ആഖിറത്തേക്കുള്ള ഒരു മുതലായി മാറ്റി തരട്ടെ.
ആഹാരത്തിലേക്ക് മുതൽ കൂട്ടണം, വേറെ ഒന്നും ഉദ്ദേശമില്ല. ആഹാരത്തിലേക്ക്.
എന്താ ജോലി? എന്താ?
ഓ?
ജോലി എന്താ?
ജോലി കൂലിപ്പണിയാ.
മാഷാ അല്ലാ, മാഷാ അല്ലാ. മക്കള്?
മക്കള് മൂന്നാളുണ്ട്.
മാഷാ അല്ലാ.
വീടൊന്നുമില്ല.
അള്ളാഹു വീടൊക്കെ തരട്ടെ പെട്ടെന്ന്.
ആമീൻ. ഒരു വീട് വേണ്ട, ഒരു ഇതിപ്പോ ഈ സമസ്ത സമ്മേളനം കഴിയുമ്പോക്കിന് ഒരു വീടാകണം.
സമസ്തന്റെ ബർക്കത്ത് നിങ്ങൾക്ക് വീടാകും.
ഇൻഷാ അല്ലാ, ആ ഒരു നിയ്യത്തിൽ എങ്ങനെ പോന്നോണ്ടിരുന്നത്.
ഇൻഷാ അല്ലാ, അള്ളാഹു ബർക്കത്താക്കി തരട്ടെ. ഇൻഷാ അല്ലാ.
പിന്നെ എല്ലാ മക്കാമും കയറി സിയാർത്ത് ചെയ്തിട്ടാ വരുന്നത്.
ഇൻഷാ അല്ലാ, മഹാന്മാരുടെയൊക്കെ ബർക്കത്ത് ഉണ്ടാകുമല്ലോ.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
എന്തായാലും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
ആമീൻ.
നിങ്ങൾ പ്രത്യേകം തോർക്കി.
ആമീൻ. നിങ്ങൾക്കും ദ്വാരക്കും ഇൻഷാ അല്ലാ.
ആയിക്കോട്ടെ. ഞങ്ങളിവിടെ പോരണോ?
ഇല്ല, അത് നമ്മൾ നടന്നിട്ടേ ഉള്ളൂ.
<laughs> അല്ല, ഇൻഷാ അല്ലാ, ആയിക്കോട്ടെ, സന്തോഷം.
എവിടേക്കും യാത്രയില്ല. അവിടുന്ന് തീരുമാനിച്ച സമസ്ത സമ്മേളനത്തിൽ നെഹ്റിയിലേക്ക് എത്തണം എന്നുള്ള തീരുമാനം.
മാഷാ അല്ലാ.
നടന്നിട്ട് തന്നെ.
എന്തായാലും നിങ്ങളും ദ്വാരക്കിട്ടോ.
ഇൻഷാ അല്ലാ.
അസ്സലാമു അലൈക്കും.
ഭക്ഷണപ്പേരെ പോയിട്ട് വരെ നമ്മൾ എന്താക്കില്ല, നടന്നു പോയിക്കില്ല.
ഇല്ല അല്ലേ?
അവരോട് പറഞ്ഞ് നിങ്ങൾ വണ്ടി പോയിക്കോളൂ, ഞാൻ നടന്നു വരാം എന്നാണ് അവർ പറഞ്ഞത്.
എന്തായാലും
നടന്നു പോയിട്ട് ഭക്ഷണം കഴിച്ചു എല്ലാ വീട്ടിൽ നിന്നും.
ദുആ ചെയ്യും ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ആയിക്കോട്ടെ. അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.